നമസ്കാരം. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട സന്തോഷമുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് വിഷുവിനോടനുബന്ധിച്ച് തന്നെ പെൻഷൻ വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് എണ്ണൂറ്റി ഇരുപത് കോടി രൂപയാണിപ്പോൾ സംസ്ഥാനത്ത് വിഷുവിനോടനുബന്ധിച്ച് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ നൽകാൻ അനുവദിച്ചിരിക്കുന്നത്. ഈ മാസം പത്താം തീയതിയോടുകൂടി അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് ഈ ഒരു പെൻഷൻ തുക കിട്ടിത്തുടങ്ങും. കുടിശ്ശികയുള്ള ഒരു ഗഡു പെൻഷൻ വിതരണം ചെയ്യുമെന്ന് നേരത്തെ അറിയിപ്പുകൾ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആയിരത്തി അറുന്നൂറ് രൂപ വിഷുവിനോട് വിഷുവിന് മുമ്പായി തന്നെ വിതരണം ചെയ്തുകൊണ്ടായിരിക്കും ഈ മാസത്തെ പെൻഷൻ വിതരണം നമ്മളുടെ സംസ്ഥാനത്ത് നടക്കുക. നമുക്കറിയാം, സംസ്ഥാനത്ത് ഇപ്പോൾ എല്ലാ മാസവും കൃത്യമായി തന്നെ ക്ഷേമ പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷനുമൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. നമ്മളുടെ കൃത്യമായ രേഖകളൊക്കെ നമ്മൾ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് ആധാർ കാർഡൊക്കെ ലിങ്ക് ചെയ്തത് കൃത്യമായി അവരുടെ ലിങ്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ ഒരു അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക നമ്മളുടെ സംസ്ഥാനത്ത് മുടങ്ങാതെ ഇപ്പോൾ എല്ലാ മാസവും എത്തിച്ചേരുന്നുണ്ട്. അറുപത്തി രണ്ട് ലക്ഷത്തോളം ആളുകളാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ഈ ഒരു സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരുടെ ലിസ്റ്റിലുള്ളത്. ഇതിൽ മസ്റ്ററിങ് കൃത്യമായി നടത്തുന്ന ആളുകൾക്ക് അവരുടെ പെൻഷൻ തുക മുടങ്ങാതെ തന്നെ ലഭിക്കുന്നുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം മാത്രമാണിപ്പോൾ അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ മുടങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് ഇതിൽ, അതായത് സംസ്ഥാനത്തെ പെൻഷൻ വിതരണത്തിൽ കേന്ദ്ര വിഹിതത്തിന് അർഹതയുള്ള ആളുകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സഹായമായി ലഭിക്കുന്നത്. ഇത് മുടങ്ങുന്ന ഒരു സാഹചര്യം പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ കൃത്യമായി തന്നെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വിഹിതം, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം ഇപ്പോൾ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ കൈകളിൽ വീടുകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് വീടുകളിലേക്കും എത്തിച്ചു നൽകുന്നുണ്ട്. ഈ മാസം വിഷുവിന് മുന്നോട് മുമ്പ് തന്നെ നമ്മളുടെയൊക്കെ പെൻഷൻ നമ്മളുടെ അക്കൗണ്ടുകളിലും കൈകളിലുമൊക്കെ ലഭിക്കുക എന്നത് വലിയ ഒരു സന്തോഷം തന്നെയാണ്. പലപ്പോഴും പല ഘട്ടങ്ങളിലും വിഷുവിന് ശേഷമൊക്കെ ഈ ഒരു പെൻഷൻ തുക എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വിഷുവിന് മുമ്പ് തന്നെ ഈ ഒരു തുക നൽകുവാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് വലിയ സന്തോഷം തരുന്ന ഒരു അറിയിപ്പ് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ പെൻഷൻ വിതരണ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.